മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു പുതിയ വിഷയമാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. പുതിയ വിഷയം എന്ന് പറഞ്ഞാൽ സർവസാധാരണമായി കാണുന്നൊരു വിഷയം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിയാൽ ഏറ്റവും കൂടുതൽ വികസനം വന്നിരിക്കുന്നത് അനാഥാലയങ്ങളുടെ കാര്യത്തിലും അതുപോലെ അതുമായി ബന്ധപ്പെട്ട മാതൃസദനങ്ങളുടെ കാര്യത്തിലുമാണ് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. കാരണമുണ്ട്. പക്ഷിമൃഗാദികൾക്കും മറ്റും ഒരു കുഞ്ഞു പിറന്നാൽ അതൊരു പ്രത്യേക പരിധിയിലെത്തുമ്പോൾ അത് പറക്കമുറ്റാറാകുമ്പോൾ അവയെ കടിച്ചു ഓടിക്കും. മാതാവോ പിതാവോ ആയിട്ട് അതിന് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ അവൻ്റെ സന്തതി പരമ്പരകളെ കണ്ണടയുന്നത് വരെ, നമ്മുടെ കൺമുമ്പിൽ നിന്ന് മറയുന്നത് വരെ, നമ്മൾ മറയുന്നത് വരെ എപ്പോഴും സ്വന്തമായി കരുതി ഓമനിച്ച് മനസ്സിലും പ്രവൃത്തിയിലും താലോലിക്കുന്നു. അതാണ് മനുഷ്യ സഹജമായ വാസന. മൃഗങ്ങൾക്കതില്ല. മൃഗങ്ങൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഒരു പ്രത്യേക സ്റ്റേജ് വന്നാൽ അറിയുന്നില്ല. മനുഷ്യൻ എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ദുർബലനാണ്. അതിനാണ് മനുഷ്യത്വം എന്ന വികാരം എന്ന് പറയുന്നത്. മനുഷ്യത്വം അവശേഷിക്കുന്നത് കൊണ്ടാണ് തൻ്റെ സന്തതി പരമ്പരകളെ ഏത് സമയത്തും മനുഷ്യൻ മനസ്സിൽ ഓർക്കുകയും താലോലിക്കുകയും ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു വന്നത് വൃദ്ധസദനങ്ങളെക്കുറിച്ചും അനാഥാലയങ്ങളെക്കുറിച്ചും മാതൃസദനങ്ങളെക്കുറിച്ചുമാണ്. ഇന്നിപ്പോൾ അവിടെ തിരക്കാണ്. എല്ലാ വൃദ്ധസദനങ്ങളിലും മാതൃസദനങ്ങളിലും വൃദ്ധസദനങ്ങളിലും വല്ലാത്ത തിരക്കാണ്. പലരെയും അവിടെ നടതള്ളുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തിൽ തൊഴിലവസരങ്ങളില്ല. പലരും കാനഡയിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും ബ്രിട്ടനിലേക്കും അതുപോലെ അമേരിക്കയിലേക്കും മറ്റു ഏതെല്ലാം വിദേശ രാഷ്ട്രങ്ങളുണ്ടോ അവിടെയെല്ലാം മലയാളികൾ എത്തിയിട്ടുണ്ട്. ചന്ദ്രനിൽ ചെന്നാൽ അവിടെ ഉണ്ടാവും മലയാളി. അതാണ് മലയാളിയുടെ അവസ്ഥ. മലയാളി മാത്രമല്ല, ഇന്ത്യക്കാർ പൊതുവെ അങ്ങനെ ആയി കഴിഞ്ഞിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലിയെടുക്കാനാണ് താല്പര്യം. നമുക്ക് തൊഴിലവസരങ്ങളുണ്ടെങ്കിൽ തന്നെ അത് വേണ്ട രീതിയിൽ നമുക്ക് കിട്ടാറില്ല, വിനിയോഗിക്കാറില്ല. അങ്ങനെയുള്ളൊരു അന്തരാള ഘട്ടത്തിലാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് മാതൃ പിതൃ ശത്രുത എന്ന് പറയുന്നൊരവസ്ഥ നാം കാണുന്നത്.
മാതാവിനോടും പിതാവിനോടും ശത്രുത വരിക പല കാരണങ്ങളും കൊണ്ടാകാം. വിദ്യാഭ്യാസം കൂടുതലുണ്ടായതിൻ്റെ ഫലമാണ് ഒരർത്ഥത്തിൽ പറയുന്നത്. പെൺകുട്ടികളാണ് കൂടുതൽ ആൺകുട്ടികളെക്കാൾ. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളുടെ വിവാഹം ആലോചിച്ചു വരുമ്പോൾ ഇപ്പോൾ വിവാഹം വേണ്ട, ഞാൻ ആലോചിച്ചോളാം, ഞാൻ പറയുമ്പോൾ മതി എന്നെല്ലാം പറഞ്ഞ് നീണ്ട് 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 അവർ ലിവിങ് ടുഗദർ അതുപോലുള്ള പല ഭവിഷ്യത്തുകളിലും ചെന്ന് പെട്ട് ജന്മം പാഴാക്കുന്നൊരവസ്ഥ. ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാതാവുമായി ശത്രുത, പിതാവുമായി ശത്രുത, ഇങ്ങനെയുള്ളൊരു അവസ്ഥ കേരളത്തിൽ ഇന്ന് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. നിത്യസംഭവം എന്ന് വെച്ചാൽ നിത്യസംഭവം. വളരെയധികം പിതാക്കന്മാരും മാതാക്കന്മാരും തങ്ങളുടെ കുട്ടികളെക്കുറിച്ച് വിഷമത്തോടു കൂടി പറയാറുണ്ട്. നമ്മൾ ഓമനിച്ചു വളർത്തി, കഷ്ടപ്പെട്ട് ലോണെടുത്ത്, അല്ലെങ്കിൽ പണമുള്ളവരാണെങ്കിൽ ആ രീതിയിൽ പണം ചെലവാക്കി വിദ്യാഭ്യാസം നൽകിയതിന് ശേഷം അവർ അവരുടെ വഴിക്കാണ് വീട്ടിലേക്ക് ഓണക്കാലത്ത് പോലും ക്രിസ്മസ് കാലത്ത് പോലും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ് കുട്ടികൾക്കുള്ളത്. കുട്ടികൾ മാതാപിതാക്കളെ നിന്ന് അകന്നു മാറുന്നു, എന്തെങ്കിലും പറഞ്ഞാൽ ശത്രുതയോടുകൂടി പെരുമാറുന്നു എന്നാണ് വിവക്ഷ. ഏറെക്കുറെ അത് വലിയൊരു സത്യം തന്നെയാണ്. പല കുട്ടികളും വിവാഹം കഴിക്കാതെ വളരെ സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോവുകയും അവർക്കിഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനെ തേടിപ്പിടിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യാതെ പോലും ഒരു ലിവിങ് ടുഗദർ എന്നുള്ള രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ആൺകുട്ടികൾക്ക് പെൺകുട്ടിയെ കിട്ടാനില്ല, പെൺകുട്ടികൾക്ക് ആൺകുട്ടിയെയും കിട്ടാനില്ല. ഇതിന് പാരിറ്റി വേണം. ആ പാരിറ്റി നോക്കുമ്പോൾ പലർക്കും സംസാരം കൊണ്ട് വളരെ വല്ലാത്ത അകലം വരികയും ആ അകലം വഴക്കിൽ കലാശിക്കുകയും ആലോചിച്ചുറപ്പിച്ച വിവാഹം പോലും മുടങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥാന്തരമാണ് നമ്മുടെ നാട്ടിൽ. ഇതെന്താണ് ഇതിൻ്റെ കാരണം എന്നന്വേഷിച്ചാൽ മാതൃ പിതൃ പുത്രി പുത്ര ശത്രുത എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. ഇതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. ഇത്രയും പ്രകടമായത് ഈ കാലഘട്ടത്തിലാണ്. കാലം പുരോഗമിക്കുകയാണ്, കോലം പുരോഗമിക്കുകയാണ്, എല്ലാത്തിലും ദ്രുതഗതിയിലുള്ള വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം പുരോഗതിയുടെ പാതയിലാണെന്നാണ് നാം പറയുന്നത്. ഇതിന് ഒരു റെമഡി അല്ലെങ്കിൽ ഇതിന് കാര്യകാരണം എന്താണ് എന്ന് നോക്കിയാൽ മാതൃസ്ഥാനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ആയാലും പുരുഷന്റെ ആയാലും പിതൃസ്ഥാനമായാലും മാതൃസ്ഥാനമായാലും നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ മാതൃസ്ഥാനാധിപൻ, നാലാം ഭാവാധിപൻ ലഗ്നാധിപന്റെ, ലഗ്നം എന്ന് പറയുന്നത് ആദ്യത്തെ ഭാഗമാണ്, ഒരു ജാതകത്തിലെ ആദ്യത്തെ ഭാഗമാണ് ലഗ്നാധിപന്റെ ശത്രുവാകുക, നാലാം ഭാവാധിപൻ ലഗ്നാധിപന്റെ ശത്രുവാകുക. ഉദാഹരണം ഇപ്പോ ശുക്രന്റെ ശത്രുവാണ് വ്യാഴം. അവർ പരസ്പരം ലഗ്നാധിപനും നാലാം ഭാവാധിപനും ആണ് എങ്കിൽ മാതൃ പിതൃ ശത്രുത വരാവുന്നതാണ്, വരുന്നതാണ്. അങ്ങനെ വരുന്നതായിട്ടാണ് ഗവേഷണത്തിൽ കാണുന്നത്. അതുപോലെ നാലാം ഭാവാധിപൻ 6, 8, 12 ഭാവങ്ങളിൽ വന്നാൽ, നാലാം ഭാവാധിപൻ എന്ന് വെച്ചാൽ നാലിൻ്റെ ഉടമസ്ഥൻ, അതാരും ആവാം, വ്യാഴമാകാം, ശനിയാവാം, കുജനാവാം, ബുധനാവാം, അങ്ങനെ ആരും ആവാം. 6, 8, 12 ഭാവങ്ങളിൽ വന്നാലും മാതാവും പിതാവുമായി ശത്രുത ഉണ്ടാകും എന്നാണ് നിയമം. അതാണ് കണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ശത്രുത വരുമ്പോഴാണ് നമ്മളത് അന്വേഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ശത്രുത വന്നത്, എന്തുകൊണ്ടാണ് അകലം വന്നത്, എന്തുകൊണ്ടാണ് കുട്ടി നാട്ടിലേക്ക് വരാത്തത്, എന്തുകൊണ്ടാണ് കുട്ടി വിവാഹത്തിന് സമ്മതിക്കാത്തത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്, എൻ്റെ അച്ഛനല്ല എൻ്റെ അമ്മയല്ല എന്ന് വരെ പറയുന്ന ഒരവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്? അത് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഈ സംഭവങ്ങളെല്ലാം കാണുന്നത്. വീണ്ടും നമ്മൾ അന്വേഷിക്കും, മാതാവിൻ്റെ കൂറിൻ്റെ അധിപന്റെ 3 നക്ഷത്രങ്ങൾ, മാതാവിൻ്റെ കൂറിൻ്റെ 3 നക്ഷത്രത്തിൽ ഒന്നാണ് കുട്ടിയുടെ നക്ഷത്രമെങ്കിൽ അവിടെയും മാതാവിനോടോ പിതാവിനോടോ ശത്രുത വരാനുള്ള ന്യായങ്ങൾ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. അത് വസ്തുത മാത്രമാണ്. പിതാവിൻ്റെ കൂറിൻ്റെ രാശിനാഥൻ്റെ 3 നക്ഷത്രം കുട്ടിയുടെ ജന്മനക്ഷത്രമായാലും ഇതുപോലെ തന്നെ അവസ്ഥ കാണാറുണ്ട്. ഇത് വളരെ കൂലങ്കഷമായ അന്വേഷണത്തിലാണ് നമ്മളത് കാണുന്നത്. അല്ലാതെ വെറുതെ വല്ലതും പറഞ്ഞ് കുറേ ശത്രു സംഹാരം അല്ലെങ്കിൽ മറ്റ് ആകർഷണം ഒഴിപ്പിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ഈ ജ്യോതിഷ വ്യവസായികൾ ചെയ്യാറുണ്ട്. അതൊന്നുമല്ല കാരണം. കാരണങ്ങൾ ഇതാണ്. കാര്യകാരണങ്ങൾക്ക് ഉത്തരവാദി ഗ്രഹങ്ങളാണ്, നവഗ്രഹങ്ങളാണ്. അതിൽ ഈ രീതിയിലുള്ള നിലനിൽപ്പും ഈ രീതിയിലുള്ള അവസ്ഥാന്തരങ്ങളും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നു. അത് നമ്മളെ വിഷമിപ്പിക്കുന്നു, പീഡിപ്പിക്കുന്നു, വല്ലാത്തൊരവസ്ഥയിലാക്കുന്നു. ജനം നെട്ടോട്ടോടും, പലരും പലതും പറയും. കാരണങ്ങൾ അതാ ശത്രുബാധയാണ്, അല്ലെങ്കിൽ അയൽവക്കക്കാരൻ ചെയ്ത ദ്രോഹമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണ് എന്നെല്ലാം പറഞ്ഞ് ഓരോരുത്തരുടെ വാഗ്വൈഭവം അനുസരിച്ച് അതിങ്ങനെ വ്യാഖ്യാനിച്ച് വഷളാക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
മാതാപിതാക്കളോ ദുഃഖിച്ച് വിഷമിച്ച് പ്രാർത്ഥന കൊണ്ടും പൂജ കൊണ്ടും ഏലസ് കൊണ്ടും കല്ലുകൊണ്ടും ഇതെല്ലാം മാറും എന്ന് കരുതി അതിൻ്റെ പുറകെ ധനവ്യയം ചെയ്ത് കരഞ്ഞ് യാചിച്ച് നടക്കുന്ന അവസ്ഥയും ഇടയിൽ സർവ്വസാധാരണമാണ്. ഈ വിഷയം ഇന്നിപ്പോൾ ഞാനിവിടെ അവതരിപ്പിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾക്കാണ് നമുക്ക് പ്രാധാന്യമുള്ളത്. അല്ലാതെ പൂരാട ഉത്രാടം തിരുവോണം നക്ഷത്രത്തിന് ഇന്ന ദിവസം മുതൽ ആനയെ കിട്ടും, കുതിരയെ കിട്ടും, പിടിച്ചാൽ കിട്ടാത്ത കയറ്റം വരും എന്നെല്ലാം അല്ല നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്നതായ അനേകായിരം വിഷയങ്ങൾ, കൊച്ചു കൊച്ചു വിഷയങ്ങൾ, അതിന് എവിടെയാണ് ഉത്തരം, എവിടെയാണ് അതിന് കാരണം, ആരാണിതിന് കാരണക്കാരൻ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൃദ്ധസദനങ്ങളുടെ കാര്യവും, പെൺകുട്ടിക്ക് ആൺകുട്ടിയെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആൺകുട്ടിക്ക് പെൺകുട്ടിയെ കിട്ടുന്നില്ല, അനേക കൊല്ലം, 4 കൊല്ലം 5 കൊല്ലം എല്ലാം ആലോചിച്ചിട്ട് പോലും വഞ്ചി തിരുനിക്കര തന്നെ നിൽക്കുന്നു എന്ന അവസ്ഥയിലാണ് പല പല മാതാപിതാക്കളും. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഈ ഒരു സബ്ജക്റ്റ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. എന്താണ് ഇതിനൊരു റെമഡി എന്ന് ചോദിച്ചാൽ ശരിയായ റെമഡികളൊന്നും നമുക്ക് പറയാൻ നിവൃത്തിയില്ല. റെമഡി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ശത്രുതയ്ക്ക് മാതൃ പിതൃ പുത്രി പുത്ര ശത്രുതയ്ക്ക് ഏറ്റവും നല്ലൊരു റെമഡി ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് വൈക്കത്ത് ചെന്ന് വൈക്കത്തപ്പനെയും ഉദയനാപുരത്തപ്പനെയും തൊഴുത് കണ്ണീരോടുകൂടി തൊഴുത് പ്രാർത്ഥിക്കുക. എൻ്റെ മകൻ ഇങ്ങനെയാണ്, എൻ്റെ മകൾ ഇങ്ങനെയാണ്, ഭഗവാനെ എങ്ങനെ vaikthappan ഉദയനാപുരത്തപ്പനെ തൻ്റെ മകനായി കാണുന്നുവോ, എങ്ങനെ ഉദയനാപുരത്തപ്പൻ പിതാവിനെ വൈക്കത്തപ്പനെ പിതാവായി കാണുന്നുവോ, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ പല കേസുകളും രക്ഷപ്പെട്ടതായിട്ട് എനിക്കറിയാവുന്നതാണ്. പ്രാർത്ഥന മതി, വഴിപാടുകളിലൊന്നും vaikthappan വീഴില്ല. അത് അത്രയും വലിയ ഒരു പിതൃപുത്ര ബന്ധം ലോകത്ത് ഒരിടത്തുമില്ല. വൈക്കത്തഷ്ടമിയുടെ കഥ തന്നെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. അത് ഒരു ഉദാഹരണം. പിന്നെ guruvayur ലോകത്തെ ഏറ്റവും ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ് guruvayur. ഗുരുവായൂരപ്പൻ നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്നു എന്നാണ് പറയുന്നത്. അവിടെ ചെന്ന് നമുക്ക് തൊഴുത് യാചിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കേളികേട്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഈ നേരത്തെ ഞാൻ പറഞ്ഞതായ ഗ്രഹങ്ങൾ, നേരത്തെ ഞാൻ പറഞ്ഞു ഓരോ ഗ്രഹങ്ങളുടെ അവസ്ഥ പറഞ്ഞു. ആ ഗ്രഹങ്ങളുടെ സ്തോത്രം നമുക്ക് ജപിച്ച് എൻ്റെ മകൻ, എൻ്റെ മകൾ നന്നാവണേ, അവരുടെ മാനസാന്തരം ഉണ്ടാവണേ, അവർക്ക് മാനസാന്തരം വരണേ, അവർ നമ്മുടെ വഴിയെ വരണേ, നല്ല വഴിയെ നടക്കണേ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഇതിന് റെമഡിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.